വൈദ്യവേദത്തിലെ മന്ത്രപ്രയോഗ രഹസ്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിഷ്ണു നമ്പൂതിരി വെള്ളിയോട്ടില്ല. ഇന്ന് മന്ത്രപ്രയോഗ രഹസ്യങ്ങളിൽ വളരെയധികം ശ്രദ്ധേയമായ ഒരു മന്ത്രമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. മന്ത്രം ഇവിടെ പറയുന്നില്ല, കാരണം എന്തെന്നാൽ അപകട സാധ്യത. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ആൺകുട്ടിയെ പ്രണയത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള മന്ത്രങ്ങളാണോ നിങ്ങൾ നോക്കുന്നത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പെൺകുട്ടിയുമായി അല്ലെങ്കിൽ ആൺകുട്ടിയുമായി വിവാഹം നടക്കുന്നതിന് തടസ്സമുണ്ടോ? നിങ്ങൾക്ക് വിവാഹം നടക്കുന്നതിന് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിലും അനുരാഗ സൂക്തം ഒന്ന് പ്രയോഗിച്ചു നോക്കുക. വളരെയധികം ഫലവത്തായ മന്ത്രമാണ് അനുരാഗ സൂക്തം. അഥർവ മന്ത്രപ്രയോഗത്തിലെ ഏറ്റവും ശക്തമായ മന്ത്രങ്ങളിൽ ഒന്നാണ് ഇത്. അഥർവ ഋഷി ഉൾപ്പെടുത്തിയെടുത്ത മന്ത്രോക്ത ദേവത അതിദേവതയായിട്ടുള്ള ഒരു മന്ത്രമാണ് അനുരാഗ സൂക്തം. ഈ സൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്യുമ്പോൾ അതിശയകരമായ രീതിയിലാണ് ഫലമുണ്ടാകുന്നത്. ഏത് സാഹചര്യത്തിലും ഈ അതിശയ ശക്തമായ മന്ത്രം ജപസാധ്യത കൂടുതലാണ്. ചില നിയമങ്ങൾ ഈ മന്ത്രത്തിലുണ്ട്. അതിനാൽ പുറത്ത് ചൊല്ലിക്കൊടുക്കുന്നതിനും ചില ഘടകങ്ങളുണ്ട്. അതുകൊണ്ട് വളരെയധികം അപകട സാധ്യത കൂടുതലാണ്. മന്ത്രം ഇവിടെ പറയുകയില്ല, കാരണം മനുഷ്യർ ഏത് നല്ല കാര്യത്തെയും ദുർവിനിയോഗം ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അത് വളരെ കൂടുതലാണ്. കൂടാതെ അനുരാഗസൂക്തം പോലെ വളരെ ശക്തമായ ഒരു മന്ത്രം കൊണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഏത് പുരുഷനെയും അല്ലെങ്കിൽ സ്ത്രീയെയും വശംവദയാക്കുന്നതിന് പെട്ടെന്ന് കഴിയുന്നതാണ്. പല രീതിയിലുള്ള അപകടത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് മന്ത്രം ഇവിടെ കൊടുക്കാതെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. അനുരാഗസൂക്തം പോലെ ഒരു മന്ത്രം പുറമെ അധികം ആർക്കും അറിയുകയില്ലെന്നുള്ളതാണ് വളരെയധികം ശ്രദ്ധേയമായ കാര്യം. എന്നാൽ വളരെയധികം ശക്തവുമായൊരു മന്ത്രമാണ് അനുരാഗസൂക്തം. ശ്രദ്ധാപൂർവം ഉപയോഗിക്കുന്നതിനാണ് മന്ത്രപ്രയോഗ രഹസ്യങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്ദേശശുദ്ധികളെ മാനിച്ചുകൊണ്ട് സാത്വിക മന്ത്രങ്ങളാണ് കൂടുതലും പറയുന്നത്. ഇതിലും വളരെ ശക്തിയുള്ളതും ഒറ്റത്തവണ ജപത്തിൽ കാര്യം നടക്കുന്നതുമായ പല മന്ത്രങ്ങളുമുണ്ട്. വളരെ അത്യാവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം എല്ലാ വെള്ളിയാഴ്ചയിലും ഈ മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നതുണ്ട്. അത്യാവശ്യമെങ്കിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യാവുന്നതാണ്. ചില മന്ത്രങ്ങൾക്ക് വളരെ ശക്തി കൂടുതലാണ്. അതിനാൽ രഹസ്യമായി വേണം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. മേൽപ്പറഞ്ഞ മന്ത്രപ്രയോഗം ഇവിടെ കൊടുക്കുന്നില്ല. സൂക്തത്തിന്റെ നാമധേയം മാത്രമേ നൽകാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലെയുള്ള മന്ത്രപ്രയോഗ രഹസ്യങ്ങൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ വിവരങ്ങൾക്കും മറ്റു വിവരങ്ങൾക്കും, അതായത് പൂജകളുമായിട്ട് ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾക്കും ഈ ചാനലിലെ നമ്പറുകളിൽ ബന്ധപ്പെടാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷന് കൂടെ ശ്രദ്ധിക്കുക.